ഒന്ന് നിൽക്കൂ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്താ?
ദയവായി കത്ത് ഡോക്ടർ ലീല ഏൽപ്പിക്കണം.
അയ്യോ, എനിക്ക് പേടിയാ. ആരെങ്കിലും കണ്ടാ എന്നെ കൊന്നുകളയും.
അങ്ങനെ പറയരുത്. നിങ്ങൾക്കുമില്ലേ അമ്മയും സഹോദരിമാരും? ഒരു സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഒന്നുകൊണ്ടും പേടിക്കാനാണ്.
ഡോക്ടർ, അവിടെ വെച്ചേക്കൂ. ഡോക്ടർ, എന്താ?
ഡോക്ടർ പേടിക്കരുത്. ഒരമ്മയെ രക്ഷിക്കാൻ ഡോക്ടർ സഹായിക്കണം. ലക്ഷ്മി അമ്മയുടെ അസുഖം മാറേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. അവർക്ക് സ്വബോധം വന്നാലേ ക്രൂരനായ ഉണ്ണിത്താന്റെ രഹസ്യങ്ങൾ വെളിച്ചത്ത് വരും. ഡോക്ടർക്ക് ഒരാപത്തും സംഭവിക്കില്ല. മലയോരത്തുള്ള ജനങ്ങൾ ഒന്നടങ്കം ഡോക്ടറോടൊത്തുണ്ടായിരിക്കും. ഒരു മനുഷ്യ സ്നേഹി.
ഇന്നലെയായിരുന്നു പൗർണമി.
അതിനെന്താ?
പൗർണമി കഴിഞ്ഞ ഉടനെ നമ്മുടെ കല്യാണമെന്നല്ലേ പറഞ്ഞത്?
ഞാൻ മറന്നിട്ടില്ല മഞ്ജു. പക്ഷെ അതിനു മുമ്പ് ഒരു വലിയ കാര്യം ചെയ്യാനുണ്ട്.
അതെന്താ?
അത് നിന്നോട് പറയാൻ സമയമായിട്ടില്ല. അല്പം കൂടി ക്ഷമിക്കൂ.
ഞാൻ മരുന്ന് പറിക്കാൻ വന്നതാ. താമസിച്ച അപ്പന് പേടിയാ.
ആന കുത്തിക്കൊല്ലുമെന്നായിരിക്കും. നിന്നെ ഒരു ആനയെ ഒന്നും ചെയ്യില്ല.
ഞാൻ പോട്ടെ.
ശരി, നാളെ കാണാം.
മുതലാളി, ട്രാപ്പിലാക്കി.
എന്താടാ? അവനെ പിടിച്ചോ? എവിടെ?
മുതലാളി, എന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാൻ അയച്ചവരിൽ ഇവൻ ഒഴികെ എല്ലാവരും ഓടി. ഇവന്റെ കാലിന് വല്ല കുഴപ്പമുണ്ടോ മുതലാളി? ഓ, ഡ്രൈവറല്ലേ. ലോറി ഓടിക്കാനേ അറിയൂ, ഓടാൻ അറിഞ്ഞൂടാ. ഞാൻ ആരാണെന്നറിയാഞ്ഞിട്ട് അങ്ങേക്ക് ഉറക്കമില്ലെന്ന് കേട്ടു. ഒന്ന് മാത്രം ഇപ്പൊ അറിഞ്ഞാ മതി, ഞാൻ ഒരു തന്തയ്ക്ക് ജനിച്ചവനാ. ആ തന്ത ആരാണെന്ന് വഴിയെ അറിഞ്ഞോളൂ. മുതലാളി, കുറെ കാലമാലേ ഈ പയറ്റ് തുടങ്ങിയിട്ട് പലരെയും പുറകിൽ നിന്ന് കുത്തി വീഴ്ത്തി. പക്ഷെ ഇത് അവസാനത്തെ അംഗമാണ്. ഇളം മുറക്കാരുടെ അടവുകൾക്ക് മുന്നിൽ ആരുടെ തലയാണ് അറ്റുവീഴുകയെന്ന് നേരിട്ട് കണ്ടുള്ളൂ.
അമ്മയ്ക്ക് എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോളൂ.
അമ്മ ഒന്നൂടെ എന്നെ അമ്മയെന്ന് വിളിക്കും മിനിമോളെ, വിളിക്കും മോളെ.
ഞാൻ പറയുന്ന അനുസരിച്ചാലേ അങ്ങനെ വിളിക്കൂ. അനുസരിക്കാമോ?
അനുസരിക്കാം മോളെ, മോളെന്ത് പറഞ്ഞാലും അനുസരിക്കാം മോളെ.
തെരുവിൽ നിന്നാണ് നിന്നെ ഞാൻ എടുത്തു വളർത്തിയത്. നിനക്ക് ഞാൻ വീട് വെച്ച് തന്നു, കൈനിറയെ പണം തന്നു, നീ മോഹിച്ച പെണ്ണിനെ തന്നെ വിവാഹം കഴിപ്പിച്ചും തന്നു. പക്ഷേ നീ എന്നോട് നന്ദികേട് കാണിച്ചു.
ഈ പ്രാവശ്യത്തേക്ക് അവരൊരു മാപ്പ് കൊടുക്കണം മുതലാളി.
ഇവനെ വിശ്വസിച്ചിട്ടാണ് മത്തായി ഞാൻ ലോറിയിൽ കഞ്ചാവ് കയറ്റി വിട്ടിട്ടുള്ളത്. എന്നിട്ടും ഇത്തവണ എന്തിനും കഞ്ചാവ് മോഷ്ടിച്ചു വിറ്റു?
ഈ ജോലി ഉപേക്ഷിച്ചിട്ട് ഇവിടുന്ന് പോകുന്നതാ നല്ലതെന്ന് ഭാര്യ പറഞ്ഞു.
ഓഹോ, അതിനുവേണ്ടി പണമുണ്ടാക്കാനാണോ നീ ഇങ്ങനെ ചെയ്തത്? ശരി, ഇനി ജോലി ചെയ്യാൻ നിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. നിനക്ക് പോകാം. വെറും കൈയോടെയല്ല, മലമുകളിൽ ചെന്ന് വേലുവിനോട് 5000 രൂപ വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളു. മത്തായി
മുതലാളി.
പോ.
ഇപ്പൊ വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് സർ.
Thank you. ഇവൾക്ക് പൂർണ്ണ സുഖം കിട്ടിയാൽ നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം ഞാൻ ഗംഭീരമായി നടത്തും.
അയ്യോ, അത് വേണ്ട മുതലാളി, വളരെ രഹസ്യമായിട്ട് നടത്തി തന്നാ മതി. അല്ലെങ്കിൽ പോലീസുകാർ നമ്മളെ തപ്പിക്കൊണ്ടു പോകും.
എനിക്കൊരു കാര്യം പറയാനുണ്ട് സർ. മാനസിക രോഗികളെ ഒരിക്കലും നമ്മൾ അടച്ചിടരുത്. ശുദ്ധവായു, സൂര്യപ്രകാശം ഇവയൊക്കെ അവർക്ക് വേണം. ഇത് ലേറ്റസ്റ്റ് തിയറിയാണ്.
ഞാനും ഇവരെ പുറത്തിറക്കരുത്.
എങ്കിൽ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല സർ.
എന്നാൽ ഖാലിദിന്റെ മേൽനോട്ടത്തിൽ ഇവരെ പുറത്തയക്കാം. എന്താ ഖാലിദ്?
ഞമ്മളേറ്റുന്നു.
ആ, പുറത്തേക്ക് ഇവരെ കൊണ്ടുപോകുമ്പോൾ ഖാലിദ് കൂടെ ഉണ്ടാകും.
അത് വേണോ സർ?
വേണം. വരൂ ഖാലിദ്.
അതെ, നമ്മൾ പതിവായിട്ട് കഞ്ചാവ് കടത്തിക്കൊണ്ടിരുന്ന വഴികളിലൊക്കെ പോലീസ് കാവലേർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ സമയത്ത് സാധനം എത്തിക്കാൻ തരപ്പെടാഞ്ഞത്. യെസ്, ഒരു പുതിയ വഴി കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഓക്കെ.
മുതലാളി, ഞാനൊരു വഴി പറഞ്ഞുതരാം.
എന്താടാ?
ഒരു 100 പെണ്ണുങ്ങളെ ബുക്ക് ചെയ്യണം. ഓരോരുത്തരുടെ കയ്യിലും ഓരോ മരുന്ന് കുപ്പി കൊടുക്കണം. അവരുടെ വയറ്റത്ത് കഞ്ചാവ് വെച്ച് കെട്ടണം, ദേ ഇങ്ങനെ. എന്നിട്ട് അവരെ അങ്ങ് ലൈനായിട്ട് വിട്ടേക്കണം. ഗർഭിണികളെ കണ്ടാൽ പോലീസുകാർ അടുക്കത്തില്ല.
പോടാ, ഗർഭിണികൾ ഘോഷയാത്രയായിട്ടാണ് ആശുപത്രിയിൽ പോകുന്നത്.
ആ, അത് ശരിയാണല്ലോ.
എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചില്ലെങ്കിൽ എല്ലാം കുഴയും.
മുതലാളി, പോലീസിന് സംശയം തോന്നാത്ത രീതിയിൽ കഞ്ചാവ് കടത്തണം, അത്രയല്ലേ വേണ്ടൂ?
അതെ.
അപ്പോ ഇനി നമ്മൾ പുറപ്പെട്ട മുതലാളി.
സൂക്ഷിച്ചു പോണം.
ഓ ശരി.
വേലു, 5 ലക്ഷം രൂപ വിലയ്ക്കുള്ള കഞ്ചാവാണ് കയറ്റിക്കൊണ്ടു പോകുന്നത്. ഇവൻ നമ്മെ ചതിക്കുമോ?
ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ.
നീ ഒരു കാര്യം ചെയ്യ്, അവനറിയാതെ അവന്റെ പുറകെ പോ. പാർട്ടിയുടെ കയ്യിൽ സാധനം എത്തിക്കുന്നത് കണ്ടിട്ടേ നീ മടങ്ങിപ്പോരാ.
ശരി മുതലാളി.
ചെല്ലു.
എന്താടാ വണ്ടിയാല്?
ഹാ, നിങ്ങൾക്കെന്താ കാണാൻ പാടില്ലേ? ഈറ്റ.
ഈറ്റയ്ക്ക് അടിയിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്,
എന്താണ്?
ഈറ്റ തന്നെ.
വണ്ടി ഒന്ന് കയറി പരിശോധിക്കൂ. Yes sir.
ഒരു കാര്യം, ഈറ്റ പെറുക്കി താഴെ ഇട്ട ഏമാൻ തന്നെ മുഴുവൻ തിരികെ അടുക്കിച്ചു തരേണ്ടി വരും.
ഇല്ലെങ്കിൽ
ഈറ്റ തൊടാനൊക്കത്തില്ല.
മാറ. അവൻ എവിടെ?
ആരെ?
ഖാലിദ്.
ഖാലിദോ? ആരാണ് അയാൾ?
ഖാലിദിനെ അറിയില്ലേ? ഇങ്ങോട്ടാണല്ലോ അവൻ കയറിയത്.
എക്സ്ക്യൂസ് മീ, ഇങ്ങോട്ടാരും വന്നില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്ത് കയറി പരിശോധിക്കാം.
No, I am sorry.
അങ്ങനെ നിങ്ങളുടെ വീടിന്റെ തിന്നെ വെച്ചിരുന്ന ഞങ്ങളെ രണ്ട് പൊതിക്കെട്ട് കാണുന്നില്ലല്ലോ.
അയ്യോ, ഞാനെടുത്തില്ല. എനിക്കെന്തിനാ നിങ്ങളുടെ പൊതിക്കെട്ട്?
ഇത് കണ്ടോ?
ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
അവിടുന്ന് ആരും ഒന്നും എടുത്തോണ്ട് പോവില്ല.
മത്തായിച്ചനെവിടെ?
അച്ഛനും അവറാനും കൂടി കഞ്ചാവ് വലിച്ചോണ്ട് ആ തിണ്ണയ്ക്കിരിപ്പുണ്ടായിരുന്നല്ലോ.
ഇനി വല്ലയിടത്തും കൊണ്ട് പണയം വെക്കാൻ എടുത്തോണ്ട് പോയതാണോ?
വാ, നമുക്ക് പോയി നോക്കാം.
കാട്ടിന്നല്ലടാ വിറക് വെട്ടിയത്. 2 രൂപ പഴ. നിന്റെ കാശില്ലേ? എന്നാലാ വെട്ടിത്തേക്ക് എടുക്ക. പോടാ. ഗോപാലല്ലടാ ഇവിടെ?
അയ്യോ, ഇതെന്താ മത്തായിച്ച?
മത്തായിച്ചനല്ല, മത്തായി അങ്ങുന്ന.
ഞങ്ങൾ രണ്ടുപേരും പോലീസിൽ ചേർന്നു.
എന്ന്
ഇന്ന് കാലത്തെന്ന് വെച്ചോ, ഞങ്ങൾ പിഴ ഈടാക്കാൻ വന്നതാണ്.
പിഴയോ? എന്തിന്?
പറയാം. എടാ, കടയുടെ വാതിൽക്കൽ ത്രാശ് പറിച്ചു വെക്കാൻ ആര് പറഞ്ഞടാ?
ഞാൻ വരച്ചതല്ല, വോട്ടുകാർ വരച്ചതാ.
ആര് വരച്ചതായാലും നിന്റെ കടയുടെ മുമ്പിലല്ലേ.
2 രൂപ പിഴ.
അയ്യോ മത്തായിച്ച, നേരം വെളുത്തതിന് ശേഷം ഇവിടെ കൈനീട്ടം വിറ്റിട്ടില്ല.
എന്നാ ഈ 2 ദോശയുടെ
വേഗം കൊടുത്തോ, ഇല്ലെങ്കിൽ അറസ്റ്റ് നടക്കും.
വേഗമാകട്ടെ.
ആരോട് ചോദിച്ചിട്ടാ ഞങ്ങൾ പൊതിക്കെട്ടെടുത്തത്?
ആരോടും ചോദിച്ചില്ല. തുറന്നു നോക്കിയപ്പോ പോലീസ് വേഷം ഇരിക്കുന്നത് കണ്ടു. ചുമ്മാ രസത്തിന് എടുത്തിട്ടതാ. ഇന്നാ.
രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
അപ്പൊ നിങ്ങൾ പോലീസുകാരാണോ?
പിന്നല്ലാതെ
എന്റെ പൊന്നെ മാമാരെ രക്ഷിക്കണേ.
എന്റെ പൊന്നേമാമാരെ.
അയ്യോ, ഈ നടുറോട്ടി വെച്ച് എങ്ങനെ ഏമാനെ?
ആണോ? എങ്കിൽ നടക്ക്. എറ പടി എടുക്കാൻ.
ഇന്നാ ഏമാമാരെ, ഞങ്ങൾ ഇവിടുന്ന് എങ്ങനാ ഒന്ന് കേറി പോകുന്നത്?
നേരെ ഇരുട്ടിയിട്ട് കയറി പോനാ മതി. അതുവരെ സുഖമായിട്ട് കയറി കുളിച്ചോ.
അയ്യോ, ഞങ്ങളെ വിട്ടേച്ച് പോവാണോ ഏമാമാരെ? അപ്പഴേ അവരാരെ എന്തോ കടിക്കുന്നുണ്ടല്ലോടാ. അയ്യോ.